നമ്മൾ പലരും നമ്മുടെ ജീവിതങ്ങൾ ജീവിക്കുന്നത് നമ്മുടെ തലയിലാണ്. നമ്മുടെ തലയിൽ നമുക്കെല്ലാം ഉണ്ട്. ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, ഒരുപാട് ഗോൾസ് ഉണ്ട്, നമ്മൾ എവിടെ എത്തണമെന്നുള്ള ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, നമുക്ക് വേണ്ട പല കാര്യങ്ങളും നമ്മുടെ തലയിലുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നില്ല എന്നുള്ളതാണ്. ഇതൊന്നും നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. തങ്ങൾ ആഗ്രഹിച്ചതൊന്നും നേടാതെ, തങ്ങൾ സ്വപ്നം കണ്ടതൊന്നും നേടാതെ ഈ ഭൂമിയിൽ നിന്ന് എത്രയോ പേർ വിട പറഞ്ഞു പോയിട്ടുണ്ട്. എല്ലാം തലയിൽ മാത്രമാക്കി വെച്ചുകൊണ്ട്, ഒന്നും ജീവിതത്തിലേക്ക് കൊണ്ടുവരാതെ സ്വപ്നങ്ങളായി മാത്രം അതിനെ ബാക്കിയാക്കി എത്രയോ പേർ നടന്നുപോയി. നമുക്ക് പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ടാകും. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മളെ പിന്നോട്ട് വലിക്കുന്നത് നമ്മൾ തന്നെയാണ്. നമ്മുടെ ഭയങ്ങൾ, നമ്മുടെ ഡൗട്ട്സ്, നമ്മുടെ കോൺഫിഡൻസ് ഇല്ലാത്ത സിറ്റുവേഷൻസ്, ഇതെല്ലാം നമ്മൾ എക്സിക്യൂട്ട് ചെയ്യുന്നതിൽ നിന്ന്, സ്വപ്നത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ നിന്ന്, ഒരു ചങ്കൂറ്റത്തോടെ ഇറങ്ങുന്നതിൽ നിന്ന് നമ്മളെ പിന്നോട്ട് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ചു നിർത്തുക, ഇതെല്ലാം മാഞ്ഞുപോയിട്ട്, നമ്മുടെ വേദനകളില്ലാതായിട്ട്, നമ്മുടെ ഭയങ്ങളില്ലാതായിട്ട്, നമ്മുടെ ഡൗട്ട്സ് എല്ലാം മാറിയിട്ട് നമ്മൾ സ്വപ്നത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കാം എന്നാണ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ ഇതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. നമ്മുടെ ജീവിതകാലം മുഴുവൻ പല സംശയങ്ങളും നമ്മുടെ കൂടെ കാണും, പല ഭയങ്ങളും നമ്മുടെ കൂടെ കാണും, കോൺഫിഡൻസ് ഇല്ലാത്ത പല സിറ്റുവേഷൻസിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരും. ഇതെല്ലാം ജീവിതത്തിൽ എല്ലാ കാലത്തും ഉണ്ടാകും. ജീവിതത്തിൽ തീരുമാനമെടുത്തിട്ടുള്ളവർ, സ്വപ്നത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചിട്ടുള്ളവർ, നേടിയിട്ടുള്ളവർ, എല്ലാവരുടെ ജീവിതത്തിലും ഇതുണ്ടായിരുന്നു, എല്ലാവരുടെ ജീവിതത്തിലും ഇതുണ്ട്. പക്ഷേ ഇതിനു മുകളിലും നിൽക്കാൻ നമ്മൾ പഠിക്കണം. ഇതിനെ ഒന്നിനും നമ്മളെ തകർക്കാൻ പറ്റരുത്. നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ ജീവിതങ്ങൾ ഇതിനേക്കാളെല്ലാം വലുതായിരിക്കണം. നമ്മുടെ ഭയങ്ങളെക്കാൾ വലുതായിരിക്കണം, നമ്മുടെ സംശയങ്ങളെക്കാൾ വലുതായിരിക്കണം. നമ്മുടെ സ്വപ്നങ്ങൾ അത്രമാത്രം വിലപ്പെട്ടതാണ്. നമ്മുടെ സ്വപ്നങ്ങളെ ഭരിക്കാൻ നമ്മൾ അനുവദിക്കരുത്. നമ്മുടെ കൊച്ചു മനസ്സിൽ നിന്നും നമ്മൾ പുറത്തിറങ്ങാൻ പഠിക്കണം. നമ്മുടെ കൊച്ചു മനസ്സാണ്, നമ്മുടെ മനസ്സിന്റെ ചിന്തകളാണ് പലപ്പോഴും നമ്മളെ പിടിച്ചു നിർത്തുന്നത്. ധൈര്യത്തോടെ ഒരുപടി മുമ്പോട്ട് വെക്കാൻ തടസ്സമായിട്ട് നിൽക്കുന്നത് നമ്മുടെ മനസ്സാണ്. ഹെൻറി ഫോർഡ് പറഞ്ഞിട്ടുണ്ട്, whether you think you can or you think you can't, you are right. നിങ്ങൾ മനസ്സിൽ എന്ത് വിചാരിക്കുന്നതോ അതാണ് ഏറ്റവും വലിയ ശക്തി. ജീവിതത്തിലെ ഏറ്റവും വലിയ വേദനകളിൽ എന്താണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു, നമുക്ക് ചെയ്യാൻ കഴിവുണ്ടായിരുന്നു, പക്ഷേ നമ്മൾ ആ അവസരം ഉപയോഗിച്ചില്ല, നമ്മളത് നഷ്ടപ്പെടുത്തി, നമ്മൾ ചെയ്തില്ല. ഇതാണ് ഏറ്റവും കൂടുതൽ വേദനയുണ്ടാക്കുന്ന, റിഗ്രറ്റ് ഉണ്ടാക്കുന്ന ഒരവസ്ഥ. നമ്മുടെ കംഫോർട്ട് സോണിൽ നിന്ന്, നമ്മുടെ ലേസിനെസ്സിൽ നിന്ന് നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞ സ്വപ്നങ്ങൾ, നമ്മൾ ഓരോ എക്സ്ക്യൂസുകൾ പറഞ്ഞ്, നമ്മുടെ ചെറിയ ഫിയറുകൾ പറഞ്ഞ് നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞ അവസരങ്ങൾ, ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇതിന് മറ്റാരും ഉത്തരവാദികളല്ല, നമ്മൾ തന്നെയാണ് പലപ്പോഴും ഉത്തരവാദികൾ. It is all about the choices we make. അതുകൊണ്ട് നമ്മളെ തന്നെ പിടിച്ചു നിർത്തുന്ന നമ്മുടെ മനസ്സിലെ ചില ശബ്ദങ്ങളോട് നോ പറയാൻ പഠിക്കുക. നമ്മുടെ പാഷനു വേണ്ടി, നമ്മുടെ സ്വപ്നത്തിനു വേണ്ടി നമ്മൾ ഇറങ്ങിത്തിരിക്കാൻ തയ്യാറാവുക. നമുക്കറിയാം നമ്മൾ ഇത് ചെയ്താൽ അതായിരിക്കും റിസൾട്ട് എന്ന്, നമ്മൾ ഈ വഴിയെ പോയാൽ നമ്മൾ അവിടെയായിരിക്കും എത്തുക എന്ന്. പിന്നെ എന്തിനാണ് നമ്മൾ മടിച്ചു നിൽക്കുന്നത്? എന്തിനാണ് ഒരു ചെറിയ ഭയത്തെ നമ്മൾ ഈ ഒരു യാത്ര മുഴുവൻ മുടക്കാനായിട്ട് നമ്മൾ അനുവദിച്ചു കൊടുക്കുന്നത്? Change your life today. Change your path today. Start walking the new journey you have been waiting for.
നാളെ നാളെ എന്ന് പറഞ്ഞ് നിങ്ങൾ മാറ്റിവെച്ചിരിക്കുന്ന ആ ജീവിതം അതിന്ന് ആരംഭിക്കാൻ തുടങ്ങണം. You have got to get up every morning with determination if you are going to go to bed with satisfaction.